ആസ്വദിക്കാനാണ്. അതുകൊണ്ടാണ് മയക്കുമരുന്ന് നന്നായിട്ട് ഉപയോഗിച്ചിട്ടാണ് മരിക്കേണ്ടത്, രസകരമായി മരിക്കാൻ പറ്റും. എത്ര കഷ്ടം പിടിച്ച ഒരു രാജ്യം നമ്മൾ ഉണ്ടാക്കിയെടുത്ത. കഞ്ചാവൊക്കെ ലീഗലൈസ് ചെയ്യേണ്ടതാണ്.
മൂപ്പര് ഭയങ്കര ദേഷ്യത്തിലാണ് പറയുന്നത്. എത്ര കഷ്ടം പിടിച്ച ഒരു രാജ്യമാണ്. അപ്പൊ കാരണം എന്താ? കഞ്ചാവ് ലീഗലൈസ് ചെയ്തിട്ടില്ല. അതാണ് കഷ്ടം പിടിച്ച രാജ്യം കാരണം.
ആലോചിക്കുക, എവിടെയാണ് ഈ കഞ്ചാവ് വിൽപ്പന നടക്കുന്നത്? കഞ്ചാവ് വിൽപ്പന നടക്കുന്നത് നമുക്കറിയാലോ. ഇപ്പൊ നമ്മുടെ നാട്ടിലെ നിലവിൽ സമകാലിക സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ സോഷ്യൽ ലെവൽ എന്താണെന്ന് ചോദിച്ചാൽ ഡ്രഗ്സാണ്. ഈ ഡ്രഗ്സിന്റെ വിൽപ്പന നടക്കുന്നത് എവിടെ? സ്കൂളുകൾ കേന്ദ്രീകരിച്ചാണ്. നമുക്കറിയാലോ, സ്കൂളുകൾ കേന്ദ്രീകരിച്ചാണ്. ആലോചിച്ച് നോക്ക്, ലോകത്തെ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് വരുമാനമില്ലാത്ത കസ്റ്റമേഴ്സിന്റെ ഇടയിൽ വിൽപ്പന നടത്തുമോ? സ്കൂൾ കുട്ടികൾക്ക് എവിടെ വരുമാനം? അവരെന്താ ജോലിക്കാ പോണേ? അവരുടെ അടുത്ത് എങ്ങനെ പൈസ ഉണ്ടാവണേ? പക്ഷെ അവരെ മാത്രം ഫോക്കസ് ചെയ്ത് വേൾഡ് വൈഡ് ആയിട്ടുള്ളൊരു മാഫിയ നെറ്റ്വർക്കിൻ്റെ ആ നെറ്റ്വർക്കിലൂടെ വരുന്ന പിന്നെ ഈ ഡ്രഗ്സ് ഈ കുട്ടികളെ മുമ്പിലേക്ക് കൊടുക്കുന്നു. അതിലൂടെ ഇവർ ട്രില്യൺ കണക്കിന് ഡോളേഴ്സ് പ്രോഫിറ്റ് ഉണ്ടാക്കണം. അത് ഓഡിറ്റ് ചെയ്യപ്പെടാത്ത കണക്കുകളാണ്. കാരണം ഇതൊരു ഡാർക്ക് മാർക്കറ്റാണ്. അപ്പോൾ അതേസമയം ജോലിയുള്ളവരുടെ സ്ഥലത്തേക്ക് ഇത് പോണില്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ അഡിക്റ്റ് ആക്കാൻ പറ്റിയ പ്രായം എന്ന് പറഞ്ഞാൽ ആ പ്രായമാണ്. ഇയാൾ ഈ കഞ്ചാവും പിന്നെ മയക്കുമരുന്നൊക്കെ ലീഗലൈസ് ചെയ്യണം, ആ മയക്കുമരുന്ന് കഴിച്ചിട്ട് നല്ല ആസ്വദിച്ച് മരിക്കണം എന്നൊക്കെ പറയുന്നതിൽ ആരാണ് അഡിക്റ്റ് ആകാൻ പോകുന്നത്? ഈ കുട്ടികളാണ്. ഈ ടീനേജ് അഡോളസൻസ് പ്രായത്തിലുള്ള കുട്ടികളാണ് ഇതിലേക്ക് പോവുക. എന്നിട്ട് അത് പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പ്ലഷർ സീക്കിംഗ് കമ്മ്യൂണിറ്റി, അതിൽ കുറേ അഡിക്റ്റഡ് ആയ ആളുകളുണ്ടാവും. ആ അഡിക്റ്റഡ് ആയ ആളുകൾ ഒരുപാടുണ്ടാകുന്ന സമൂഹത്തിൽ പിന്നെ അരാജകത്വം ഉണ്ടാവുള്ളൂ. ഇപ്പൊ തന്നെ നോക്കാം, നമ്മുടെ നാട്ടിൽ എത്ര ഡ്രഗ് അഡിക്ട്സ് ആണ്. ഈ ഡ്രഗ് അഡിക്ട്സ് കാരണം ഉണ്ടാകുന്ന അരാജകത്വം എത്ര? എങ്ങനെയാണ് ഡ്രഗ് അഡിക്ട്സ് കൂടുന്നത്? അവരവരുടെ ഡിസയർ എക്സിക്യൂട്ട് ചെയ്യാണ്. എൻ്റെ ഡിസയർ, എന്നിട്ട് അവിടെ എൻ്റെ ഡിസയർ എക്സിക്യൂട്ട് ചെയ്യാൻ എനിക്ക് ആരെങ്കിലും തടസ്സം നിന്നാൽ എന്തായി? എൻ്റെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തലായി. അവിടെ പിന്നെ ഭയങ്കര പ്രശ്നമായി. അവർ ആരാണോ എൻ്റെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുന്നത് അവരൊക്കെ എൻ്റെ ശത്രുക്കളായി. അതാണ് ലിബറലിസം വരെ പഠിപ്പിക്കണേ. നിൻ്റെ സ്വാതന്ത്ര്യത്തിന് തടസ്സം നിൽക്കുന്നത് ആരാണോ അവരൊക്കെ നിൻ്റെ ശത്രുവാണ്. അത് സർക്കാരായിക്കോട്ടെ, മതമായിക്കോട്ടെ, മാതാപിതാക്കളായിക്കോട്ടെ, വേദഗ്രന്ഥമായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അവരെല്ലാം നിൻ്റെ ശത്രുക്കളാണ്. അവർക്കെതിരെ തിരിയാൻ വേണ്ടി പഠിപ്പിക്കുകയാണ്. അപ്പം അത് പഠിപ്പിച്ച് കൊടുത്തുകൊണ്ടുള്ളൊരു തലമുറനെ വളർത്തുകയാണ്.